നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ നിന്ന് ചെറിയ പ്രായത്തിൽ Saudi Pro League ഇലേക്ക് ചേക്കേറിയ ആളാണ് ജോൺ Duran. Duran തൻ്റെ കരിയർ നശിപ്പിച്ചു എന്ന രൂപത്തിലൊക്കെ പല പ്രീമിയർ ലീഗ് വിദഗ്ധരും പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും Duran അങ്ങനെയല്ല കരുതുന്നത്. അദ്ദേഹം പറയുന്നു, ഇംഗ്ലണ്ടിൽ എൻ്റെ സമയം എങ്ങനെയായിരുന്നുവോ, ഞാൻ എങ്ങനെ കളിച്ചിരുന്നുവോ, എന്തായിരുന്നു അവിടുത്തെ കളി, അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ല. ഇംഗ്ലണ്ടിലെ പോലെ തന്നെയാണ് Saudi അറേബ്യയിലും എന്നാണിപ്പോൾ ജോൺ Duran പറഞ്ഞത്. മാത്രമല്ല, താൻ അടിക്കുന്ന ഗോളുകളൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആരോടൊപ്പമാ? ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തോടൊപ്പമല്ലേ, Cristiano Ronaldo യോടൊപ്പമല്ലേ? അതൊരു വലിയ നേട്ടമാണ് എന്നുകൂടി ജോൺ Duran പറയുന്നു. ഇന്നലെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഇറാനിയൻ ക്ലബ് എസ്തിക്ലാലിനെതിരെ Al Nassr മൂന്ന് പൂജ്യത്തിന് വിജയിച്ച് കയറുമ്പോൾ രണ്ട് ഗോളുകൾ നേടിയത് ജോൺ ഡ്യൂറനാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, എൻ്റെ ഇംഗ്ലണ്ടിലെ കാലഘട്ടം അതിൽ നിന്ന് ഒരു വ്യത്യാസവുമില്ല Saudi അറേബ്യയിൽ, രണ്ടും സെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഗ്രേറ്റ് പ്ലേയേഴ്സ് ഉണ്ട്, എല്ലാ മത്സരങ്ങളും വളരെ ഡിഫിക്കൽട്ടാണ്, ലീഗ് വളരെ ഡിഫിക്കൽട്ടാണ്, അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുട്ബോൾ കൾച്ചറുമാണ് ഇവിടെയുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്, Saudi അറേബ്യയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, Al Nassr ഇൽ ഞാൻ ഹാപ്പിയാണ്. ഫാൻസ് എനിക്ക് നൽകുന്ന സപ്പോർട്ടിന് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. അതുപോലെ തന്നെ അവരെ ഹാപ്പിയാക്കാൻ വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് പ്രോമിസ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ ക്രിസ്ത്യാനോ, ഞാൻ എൻ്റെ എല്ലാ ഗോളുകളും ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തോടൊപ്പമല്ലേ സെലിബ്രേറ്റ് ചെയ്യുന്നത്, what A great feeling എന്നാണിപ്പോൾ John Duran പറഞ്ഞത്. ചുരുക്കത്തിൽ ഇംഗ്ലണ്ടിലും Saudi അറേബ്യയിലുമായിട്ട് അദ്ദേഹത്തിന് ഒരു വ്യത്യാസവും തോന്നുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.